ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തേക്കടിക്കടുത്തുള്ള കുമളി ഒട്ടകത്തലമേട് വ്യൂ പോയിന്റിലാണ്. ഇവിടെ നിന്നും പ്രകൃതിയുടെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ദിശാബോർഡിൽ നിന്നാണ് വ്യൂ പോയിന്റിലേക്കുള്ള കാഴ്ചകൾ കാണുവാൻ തിരിയുന്നത്. ഇവിടെ നിന്നും അകത്തേക്ക് കയറിയാൽ മനോഹരമായ വ്യൂ പോയിന്റിന്റെ ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കും. ഇവിടെ നിന്ന് നോക്കിയാൽ തമിഴ്നാട് കേരള അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി ക്ഷേത്രത്തിന്റെ ദൃശ്യം, അതുപോലെ തന്നെ തേക്കടി തടാകം, അതുപോലെ തേക്കടിയിലെയും സമീപ പ്രദേശങ്ങളിലെയും വളരെ മനോഹരമായ ദൃശ്യങ്ങൾ ഈ സ്ഥലത്ത് നിന്ന് കാണുവാൻ സാധിക്കും.
നല്ല കാറ്റുകൾ വീശുന്നുണ്ട്. അതിമനോഹരമായ ദൃശ്യങ്ങൾ, നല്ല മനോഹരമായ ഒരു ദൃശ്യമായ ഒരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ നിന്ന് നല്ല ശുദ്ധവായുവും കാറ്റും ഒരുപാട് വിനോദസഞ്ചാരികൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തേക്കടി ലേക്ക് കാണാം, മംഗളാദേവി കാണാം. അങ്ങനെ വിദൂരമായ ഈ സമീപ പ്രദേശങ്ങളിലെ എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടുകളും കാണുവാൻ സാധിക്കുന്ന അതിമനോഹരമായ ഒരു ദൃശ്യമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.